കുറേ ദിവസമായി വിചാരിക്കുന്നു ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ വിചാരിച്ചപ്പോൾ പൂച്ചയുടെ ഒരു ദിവസം എടുത്ത് വീഡിയോ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ ഈ വീഡിയോയിൽ പൂച്ചയുടെ ഒരു ദിവസത്തെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്, എവിടെയൊക്കെയാണ് പോകുന്നത്, അങ്ങനെ ഒരു ഡെയിലി ലൈഫാണ് കാണിക്കുന്നത്. ഇപ്പോൾ സമയം ഒരു 9:10 ആയിട്ടുണ്ട്. അപ്പോൾ poocha എഴുന്നേറ്റ് വന്നിരിക്കുന്നതാണ്. ഇപ്പോൾ ചൂട് കാരണം പുറത്താണ് കിടന്നുറങ്ങുന്നത്, അല്ലാത്ത സമയത്ത് വീടിനകത്ത് തന്നെയായിരിക്കും ഉറങ്ങുന്നത്. ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ് വന്നിട്ട് ആ ഉറക്കപ്പിച്ചോടെ അങ്ങനെ നിൽക്കുകയാണ്. അതല്ല, ആൾക്ക് ഫുഡും വേണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഫുഡ് കഴിക്കും. പിന്നെ കുറേ നേരം അവിടെ തന്നെ അങ്ങനെ നിന്ന് നമ്മളെല്ലാവരും എന്താ ചെയ്യണേന്നൊക്കെ നോക്കും. അത് കഴിഞ്ഞിട്ട് പോയി ഫുഡ് കഴിച്ചു. ഇതിപ്പോൾ ഇന്നലെ കഴിച്ച ഫുഡിൻ്റെ ബാക്കി അവിടെ ഇരുന്നാണ് കഴിച്ചത്. നമ്മളങ്ങനെ പ്രത്യേകിച്ച് ഫുഡൊന്നും കൊടുക്കുന്നില്ല. നമ്മൾ വീട്ടിലെന്താ കഴിക്കുന്നു അത് തന്നെയാണ് കൊടുക്കുന്നത്, അത് കഴിച്ചോളും. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ വീടിൻ്റെ മുൻവശത്ത് പോയിരുന്നു. പട്ടീനെയാണിപ്പോൾ നോക്കുന്നത്. വീട്ടിൽ പട്ടിയുണ്ട്. അതിന് ചുറ്റൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ആൾക്ക് ഞാൻ ക്യാമറയിൽ വീഡിയോ പിടിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പം അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ അപ്പുറം പോയിരിക്കാമെന്ന് വിചാരിച്ചു. അവിടെ പോയിരുന്നപ്പോഴും അങ്ങോട്ടേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇത് സ്ഥിരം നടക്കുന്നൊരു പതിവ് കാഴ്ചയാണ്. ഞാൻ എല്ലാ ദിവസവും കാണാറുണ്ട്. രാവിലെ ഉറക്കം എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെ വന്ന് കിടക്കും. എന്നിട്ട് കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ട് ഒന്ന് സെറ്റാക്കും. അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പുതിയ സ്ഥലത്തേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് ഇനിയിപ്പോൾ കിടന്നുറങ്ങുകയാണ്. കിടന്നുറങ്ങാനുള്ള പ്ലാനാണ്. ഞാനിവിടെ വായിച്ചിട്ടുണ്ട് പൂച്ചകൾ ഒരു ദിവസം 20 മണിക്കൂറോളം കിടന്നുറങ്ങുമെന്ന്. ഏകദേശം സത്യമാണ്. ഈ വീട്ടിലെ പൂച്ചയാണെങ്കിൽ ഒരു 18 തൊട്ട് ഒരു 19 ആ ഒരു സമയം വരെ കിടന്നുറങ്ങുമായിരിക്കും. അതിപ്പോൾ തുടർച്ചയായിട്ട് ഉറങ്ങില്ല, കുറേ സമയം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ്. കുറച്ച് സമയം ഗ്യാപ്പിട്ട് കുറേ നേരം കിടന്നുറങ്ങും. പിന്നെ ഇത് വന്ന് കയറിയൊരു പൂച്ചയുണ്ട്. വളരെ എനിക്ക് തോന്നുന്നു പ്രസവിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്തോ വന്നതാണ്. ഇവിടെ വീട്ടിലെ ബാക്കിലെ ഷെഡിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം ആളാണെങ്കിൽ ഷെഡിൽ തന്നെയായിരുന്നു, വീടിൻ്റെ അകത്തേക്ക് വരലുമില്ല, ഭയങ്കര ഇതായിട്ട്. അപ്പോൾ അവിടെ ചെറിയൊരു സെറ്റപ്പൊക്കെ സെറ്റാക്കി കൊടുത്ത് അവിടെ തന്നെയായിരുന്നു താമസം. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അടുക്കളയിൽ കയറി തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഇങ്ങനെ കമ്പനി. ഇപ്പോൾ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ്, എവിടെയായാലും അങ്ങ് പോയിരുന്നോളും. പിന്നെ പേര് പറയാൻ മറന്നു, ഇതിൻ്റെ പേര് കുറിഞ്ഞിന്നാണ്. അമ്മയിട്ട പേരാണ്, പക്ഷെ ഇത് ആൺപൂച്ചയാണ്. എന്നാലും കുറിഞ്ഞിന്ന് പേര് കേൾക്കുമ്പോൾ പെണ്ണായിട്ടാണ് തോന്നുക എല്ലാവരും. ഇവളുടെ ലൈഫിലാണെങ്കിൽ, ഇവൻ്റെ ലൈഫിലാണെങ്കിൽ കൂടുതലിങ്ങനെ റെസ്റ്റ് എടുക്കൽ മാത്രമാണ്. പിന്നെ കുറച്ചും കൂടി ആക്റ്റീവായിട്ടിരിക്കുന്ന രാത്രിയിലാണ്. രാത്രി സമയങ്ങളിൽ പൊതുവെ ഉറക്കം തീരെ കുറവാണ്. പകൽ ഫുൾ കിടന്ന് ഉറക്കം, റെസ്റ്റ്. രാത്രി ഭയങ്കര ആക്റ്റീവാണ്. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും പാറ്റേനെയും പല്ലീനെയും അതുപോലെ ഓന്ത് അതൊക്കെ പിടിച്ച് തിന്നലാണ്. തവള ഭയങ്കര ഒരു അക്രമകാരിയാണ്. ഇതിപ്പം നാല് സൈഡ് നോക്കിയിരിക്കുകയാണ്, എവിടെയെങ്കിലും എന്തെങ്കിലും അനങ്ങുന്നുണ്ടോ പോയി പിടിക്കാൻ വേണ്ടിയിട്ട്. സൗണ്ട് കേട്ടേ, അപ്പോൾ സൗണ്ട് കേട്ടുമ്പോൾ ആളിങ്ങനെ നോക്കുകയാണ്. ഇവർക്കൊരു വേറൊരു കഴിവെന്ന് വെച്ചാൽ കുറേ നേരത്തേക്ക് ആ ഒരു സ്ഥലത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റും. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ പാറ്റേനൊക്കെ, പാറ്റ മറ്റേ പല്ലീനെ പിടിക്കുന്ന സമയത്താണെങ്കിൽ പല്ലി എവിടേക്കൊക്കെയാണ് നീങ്ങുന്നത് അത് അനങ്ങാതെ അങ്ങനെ തന്നെ സ്റ്റില്ലായിട്ട് നോക്കിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് എവിടെ നിന്നോ ഒരു സൗണ്ട് കേട്ടിട്ട് അങ്ങോട്ട് പോവാണ്. അവിടെ ശരിക്കൊരു ഓന്തുണ്ടായിരുന്നു. പക്ഷേ ഇവൻ സൗണ്ടില്ലാണ്ട് അങ്ങ് പോയെങ്കിലും ഞാൻ പിന്നാലെ ചെല്ലണോണ്ട് എൻ്റെ സൗണ്ട് കേട്ടിട്ട് അതവിടുന്ന് പോയി. എന്നാലും ആളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, എവിടെയാണ് പോയി ഒളിച്ചിരിക്കണേന്ന് അറിയാൻ വേണ്ടി. പക്ഷെ ഞാൻ കണ്ടു അതങ്ങ് പോണത്. എന്നിട്ട് ഞാൻ അപ്പുറം പോയി നോക്കി, കണ്ടില്ല. പക്ഷെ ഇടയ്ക്ക് ഞാനും സഹായിക്കും കേട്ടോ.
ഇനിയിപ്പോൾ കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. ഇതും എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അത് കൂടുതൽ ഇവിടെ ചെയ്യുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാവിൻ്റെ താഴെയായിട്ട് എന്നിട്ട് കൈയും കാലൊക്കെ ഒന്ന് നന്നായിട്ട് അതുമേട്ട് ഉരച്ച് നഖത്തിൻ്റെ ഒന്ന് മൂർച്ച കൂട്ടണതാണ് ചെയ്യണത്. പല്ല് വെച്ച് കടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി കുറേ നേരം ഇവിടെ തന്നെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കില്ല. സ്വന്തമായിട്ട് കളിക്കുന്നൊരു സ്വഭാവമുണ്ട് കേട്ടോ ഇവന്. ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് ആൾക്ക് കൂടുതലിഷ്ടം. വേറെ ഫ്രണ്ട്സൊന്നും ഇല്ലയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ പരിസരത്ത് ആര് വന്നാലും അപ്പം തന്നെ ഇങ്ങനെ ഓടിച്ച് വിടലാണ് പണി. ഭയങ്കര എന്താ രാജഭരണം പോലെ ഭയങ്കര ഭരണമാണ് ഇവിടെ. ആരെയും വീട്ടിൽ കയറ്റത്തില്ല, പറമ്പിൽ പോലും കയറ്റത്തില്ല ആരെയും. എല്ലാത്തിനെയും അപ്പം തന്നെ ഓടിച്ചു വിടാണ്.
കുറേ നേരം അവിടെ കിടന്ന് കളി കഴിഞ്ഞപ്പോഴേക്കും മതിയായി. അപ്പോൾ ഇനിയിപ്പോൾ എഴുന്നേറ്റിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാമെന്ന് തോന്നുന്നു. എവിടെ പോകുമ്പോഴും മണത്തിട്ടാണ് കേട്ടോ പോണത്. അവന് പുതിയ സ്ഥലം കണ്ടെത്തി അവിടെ കിടക്കുകയാണ്. ഇതിപ്പോൾ ഫുഡ് കഴിക്കാൻ നേരമായപ്പോൾ വീണ്ടും അകത്തേക്ക് വന്നേക്കാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡ് എടുക്കുകയായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 11 മണിയായിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ടേബിൾമേ വന്നിരിക്കുക ഫുഡ് കഴിക്കാൻ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പാത്രം കഴുകാൻ പോയപ്പോഴേക്കും ആളവിടെ നിന്ന് പോയി. ഞാൻ അപ്പം അന്വേഷിച്ചിറങ്ങിയപ്പോൾ അടുത്ത വീട്ടിൽ വന്നിരിക്കുകയാണ്. വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ള വീട്ടിൽ. എനിക്ക് തോന്നുന്നു എന്നെ പേടിച്ചിട്ട് മാറിപ്പോയതാണ്. സാധാരണ ഇങ്ങോട്ടേക്കൊന്നും വരാറില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടിട്ട് അന്വേഷിച്ച് വന്നതായിരിക്കാനാ ചാൻസ്. ഞാൻ അവിടെ കിടക്കാനുള്ള പ്ലാനാണ്. പക്ഷെ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് പോവാണ്, കാരണം അവിടെ കിടത്തിയാൽ ശരിയാവില്ല. അത് കഴിഞ്ഞിട്ട് ഇനി പറമ്പിലേക്ക് നടക്കാൻ ഇറങ്ങിയേക്കാണ്, എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നടന്നിട്ട് ഇടയ്ക്കൊരു സ്റ്റോപ്പ് ഇട്ടിട്ട് ഇങ്ങനെ നോക്കും ചുറ്റും.
അത് കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്ത് ഇരിക്കാനുള്ള പ്ലാനാണ്, അതവിടെ തന്നെ നിൽക്കണത്. അത് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നു. ഇരുന്നിട്ട് ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്, എന്തെങ്കിലും ഉണ്ടോ, എവിടെയെങ്കിലും എന്തെങ്കിലും അനങ്ങുന്നുണ്ടോയെന്ന്. അപ്പോൾ എവിടെ എന്തോ ഒരു അനക്കം കണ്ടു, അവളങ്ങോട്ട് പോവാണ്. ഇത് കോഴിയുടെ പപ്പ. നേരെ അങ്ങോട്ട് അടുത്ത വീട്ടിലേക്ക് പോകാനുള്ള ലക്ഷ്യമാണ്. ഇടയ്ക്ക് അവിടേക്ക് പോവാറുണ്ട്, ആ വീട്ടിലേക്ക്. അപ്പോൾ എന്തോ കണ്ടു ഒരു അനക്കം. ഈ ഒരു ചാട്ടം ഇടയ്ക്കിട്ട് ആൾക്കുള്ളതാണ്. ഒരു സാധനം കണ്ടില്ലെങ്കിൽ പോലും അങ്ങോട്ട് ചാടും. എന്നിട്ട് അവിടെ ഇട്ട് കുറച്ച് നേരം കാലും കൈ അനക്കാണ്ട് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് എടുത്ത് മാറ്റി നോക്കുമ്പോൾ മനസ്സിലാവും അവിടെ ഒന്നുമില്ലായിരുന്നു എന്ന്. സംഭവം ഒന്നും കിട്ടിയിട്ടില്ല, വെറുതെ അവിടെ കിടന്ന് നോക്കുകയാണ്. അവിടെ ഒന്നും ഉണ്ടായിരുന്നു പോലുമില്ല. എന്തോ ഒരു അനക്കം കേട്ടിട്ട് അങ്ങോട്ട് ചാടിയതാണ്. ഇതിപ്പോൾ ഞാൻ കൂടെ ഉള്ളത് കൊണ്ടാണ് ഇതുവരെയായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ ദേഷ്യം എന്നോടുണ്ട്. എനിക്കൊരു മാന്തടിക്ക് കിട്ടിയിരുന്നു. ഇതിപ്പോൾ നേരെ അടുത്ത വീട്ടിലേക്കാണ്. ഇവിടെ വന്നിട്ട് സാധാരണ എന്താ ചെയ്യാന്ന് എനിക്കറിയാറില്ല. ഞാൻ ഇതുവരെയായിട്ടും ഇടയ്ക്ക് കണ്ടിട്ടുണ്ട് ഇങ്ങോട്ട് വന്നത്, പക്ഷേ ഇതുവരെയായിട്ടും പിന്നാലെ പോയി നോക്കിയിട്ടില്ല എന്താ ചെയ്യണേന്ന്. എന്തോ നോക്കുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്തോ കണ്ടിട്ടുണ്ട്, അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നോക്കണത്. പക്ഷെ ഒന്നും കിട്ടുന്നില്ല ആൾക്ക്. അപ്പോൾ അവിടെ തന്നെ ഇരിക്കാനുള്ള ഭാവമാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പോന്നു. ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വീണ്ടും അടുത്തൊരു അനക്കം കേട്ടു. അവിടെ പോയി അന്വേഷിക്കുകയാണ്. പക്ഷെ അവിടെ ഒരു ചെറിയൊരു ഓന്തുണ്ടായിരുന്നു, പക്ഷെ അതിനെ കിട്ടിയില്ല കേട്ടോ. അതിനെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും ഞാൻ? ഇത് യൂറിൻ പാസ് ചെയ്യുന്നതാണ് കേട്ടോ. യൂറിൻ പാസ് ചെയ്തു അവിടെ. അത് കഴിഞ്ഞിട്ട് തന്നെ കുറച്ച് കരയിൽ അതിൻ്റെ മീതേക്ക് എടുത്തിടാണ്. എന്നിട്ട് ആരെങ്കിലും കണ്ടുവോ എന്ന് നോക്കുകയാണ്. ആരും കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇനി എന്താ, എന്തൊക്കെയോ മണത്തിട്ട് അങ്ങോട്ട് പോയിട്ട് ആ റോഡ് സൈഡിൽ കിടക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് വന്നു വീണ്ടും കിടക്കുകയാണ്. പിന്നെ അവിടെ കിടന്നങ്ങ് ഉറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനെടുത്ത് കട്ടുമ്മ കൊണ്ടുവന്നാക്കി. അപ്പോൾ ഏകദേശം ഒരു 12 മണി ആവാനായിട്ടുണ്ടാവും. അപ്പം തൊട്ട് 5 മണി വരെ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. 5 മണിയായപ്പോൾ എഴുന്നേറ്റു. എഴുന്നേറ്റ് കുറച്ച് നേരം വേറെ സ്ഥലത്ത് പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും പുറത്ത് വന്നിട്ട് വീണ്ടും അവിടെ കിടന്നിട്ട് ഉറങ്ങുകയാണ്. പിന്നെ ഒരു 5 മണിയായപ്പോൾ ചായ കുടിക്കാനായപ്പോൾ ആളും വന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ പുറത്തിരിക്കുന്ന സമയത്ത് എന്തോ ഒരനക്കം കണ്ട് നോക്കുകയാണ്. അപ്പോൾ 2 പല്ലി ആ പ്ലാവുമ്മ ഉണ്ടായിരുന്നു. അതിനെ പിടിക്കാൻ വേണ്ടി പോയത്, പക്ഷെ കിട്ടിയില്ല. ഇന്നെന്തോ എല്ലാത്തിനും കാണുന്നുണ്ട്, പക്ഷെ ഒന്നിനെയും കുറുങ്ങിക്ക് കിട്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ചെറിയൊരു എട്ടുകാലി എന്തോ അവിടെ ഉണ്ടായിരുന്നു. അതിനെ തപ്പി പോകുന്നു, പക്ഷെ അതിനെയും കിട്ടിയില്ല. പിന്നെ അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, എന്തെങ്കിലും വരുമോ ഇല്ലേന്നോർത്ത്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നേരം ഇരുട്ടിത്തുടങ്ങി. poocha ഇപ്പോൾ എവിടെയോ പോയേക്കാണ്. ഇനിയിപ്പോൾ വരണമെങ്കിൽ രാത്രി ഒരു 10:30 11 മണിയാണ്. അത് കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിച്ചിട്ട് വീണ്ടും ആൾ പോവാണ്. പിന്നെ വെളുപ്പിനെന്തോ വന്നത്. ഇപ്പോൾ രാത്രിയിലെ വീഡിയോ ഇപ്പോൾ എന്തായാലും നമുക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്.